Good morning.
Sir, may I come?
Yes, please come.
ഇത് എന്റെ അച്ഛനാ.
അയ്യോ, ഇതാരാ?
എന്റെ അച്ഛൻ.
ഞങ്ങൾ പുതിയ പുതിയ സ്റ്റുഡൻറ്റിന് അഡ്മിഷൻ വന്നതാ.
ആണോ? സ്റ്റുഡൻറ്റിൻ്റെ പേരെന്താണ്?
എബ്രാം.
എബ്രാം എന്നാണോ മോൻ്റെ പേരെന്നാ?
എബം.
എബ്രാം. ഫുൾ നെയിം എങ്ങനെ?
വൺ.
ഇവാനോ? അത് നിൻ്റെ അച്ഛനല്ലേ?
എബ്രാം ബിജു സേവ്യർ.
മോൻ്റെ അച്ഛൻ്റെ പേരെന്നാ?
ബിജു.
അതെന്തി ബിജു? എന്തി? ഇതാണോ ബിജു? ആഹാ, ചേട്ടൻ എന്നാ എടുക്കുവാ? ചേട്ടൻ എന്നാ ജോലി എന്നാ?
എഞ്ചിനീയറാ.
ഓ my God. ചേട്ടൻ ഒരു മോനേ ഉള്ളോ? വേറെ മക്കളൊക്കെ ഉണ്ടോ?
ഞാൻ പഠിക്കാൻ പോവാ.
ഇല്ല.
ആ, ഒരു മിനിറ്റ് ഇരിക്കൂ എബ്രാം, വെയിറ്റ് ചെയ്യൂ. എബ്രാമിൻ്റെ വേറെ പേര് വല്ലതും ഉണ്ടോ എബ്രാമിന്?
വീട്ടിൽ വിളിക്കുന്ന കിട്ടു എന്നാ വിളിക്കുന്നത്, കിട്ടു.
മൂന്ന്.
ആണോ? അപ്പം ഞാൻ കിട്ടുമെന്ന് വിളിച്ചാൽ മതിയോ?
മൂന്ന്.
മൂന്നോ?
ആ.
മൂന്ന് പേരുണ്ടോ?
ഇവന്റെ വയസ്സ് 3 ആണ്.
3 വയസ്സായോ? എബ്രാം ഇവിടെ നോക്കൂ. എബ്രാം വെയിറ്റ്, ഇവിടെ നോക്കൂ, എവിടെ പോവാ? എബ്രാമിനെ ഞാൻ കിട്ടുമെന്ന് വിളിച്ചാൽ മതിയോ? ഈ ബാഗിൽ എന്തൊക്കെയുണ്ട് എബ്രാം?
ബുക്കും പേനയും.
എല്ലാം ഉണ്ടോ?
ഇത് ഇവിടെ പേന, ഇവിടെ കൊട.
ലഞ്ച് ബോക്സ് ഉണ്ടോ? ലഞ്ചൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടോ കഴിക്കാൻ?
ഇല്ല.
ഫുഡൊക്കെ? ഫുഡ് തന്നില്ല അച്ഛൻ? അമ്മ എന്നെ എടുക്കുവാ എബ്രാമിൻ്റെ?
അമ്മയുടെ തുറന്നതാ.
അമ്മ കിടന്ന് ഉറങ്ങുവാണോ?
അല്ല, അവിടെ TV കാണുക.
പിന്നെ ടി വി കാണോ? ഏത്?
ഞാൻ ജെഞ്ച് കൊണ്ട് വന്നിട്ട് വരാം.
ഇങ്ങോട്ട് തിരിഞ്ഞേ.
ജെഞ്ച് കൊണ്ടുവരട്ടെ.
എടാ ജഞ്ച് കൊണ്ട് വരട്ടാ അവൻ, വിട്. എടാ അച്ഛാ വിടറാ, ജഞ്ച് കൊണ്ട് ഏറ്റു പോടാ അച്ഛാ, ജഞ്ച് കൊണ്ട്. അച്ഛന് വട്ടായോടാ? അച്ഛോ അച്ഛാ ഏറ്റു പോടേ. പോയി മോനെ വിളിച്ചിട്ടോ, മോൻ ജഞ്ചിന് പോയേക്കാ. ചെല്ല്, പോയി വിളിച്ചോണ്ട് വാ. ഒരച്ഛനും മോനും വന്നേക്കുന്നത്. മോനെ വിളിച്ചോണ്ട് വാ.
അവന്റെ ചെഞ്ച് പറ്റ.
ഇത് ഓ my God, ഇത്ര പെട്ടെന്ന് ജഞ്ച് മേടിച്ചോണ്ട് വന്നോ? കമോൺ കമോൺ, ഇവിടെ വാ, ഇവിടെ വാ. ഈ അച്ഛന് ഭ്രാന്താണോ? അച്ഛന് ഭ്രാന്താണോ? ഏ?
ഇട്ടോണ്ട് വരാം.